ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഫാമിലിയിലേക്ക് വരും കേട്ടോ. അതായത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. അപ്പോൾ ഇന്ന് മാതൃദിനം. മാതൃദിനം മെയ് 12-നാണ് നമ്മൾ ആഘോഷിക്കുന്നത് അല്ലേ? അപ്പോൾ മാതൃദിനം എന്ന് ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ അമ്മമാർക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഡേ മാറ്റി വെക്കുന്നുണ്ടല്ലേ? അപ്പോൾ amma എന്നുള്ള വാക്കിന് എന്താണ് പകരം വെക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം amma എന്നുള്ള വേർഡിന് എല്ലാമാണല്ലേ. amma ഒരു മക്കളെ അവരെ വലുതാക്കുന്നത് വരെ നമ്മുടെ കൂടെ ഉള്ളത് ഒരേ ഒരു വ്യക്തിയായിരിക്കുമല്ലേ, അത് അമ്മയാണ്. അപ്പോൾ amma എന്നുള്ള വേർഡിനെ എങ്ങനെയൊക്കെ പറയണം എന്ന് എനിക്കറിയില്ല അല്ലേ. നമ്മളെ മക്കളെ ഏറ്റവും കൂടുതൽ എവിടെ പോയാലും എന്തുണ്ടെങ്കിലും നമ്മൾ എത്ര തെറ്റ് ചെയ്താലും നമ്മളെന്ത് തല്ലുകൊള്ളിത്തരം ചെയ്താലും നമ്മുടെ കൂടെ ആരാ ഉണ്ടാവല്? amma. ഇപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കൊരു വാക്കാണ് ഓർമ്മ വരുന്നത്, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല. അപ്പോൾ അത് എത്രമാത്രം സത്യമാണ് amma എന്നുള്ള വേർഡുമായിട്ടല്ലേ. amma നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല അല്ലേ. അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മുടെ കണ്ണ് പോലെയാണല്ലേ. കണ്ണുണ്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ വില അറിയില്ല. പക്ഷേ അതില്ലാണ്ടിരുന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കി എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ചുറ്റിലും ഒന്നും കാണാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് amma അല്ലേ. നമുക്ക് amma കൂടെ ഉണ്ടാകുമ്പോൾ അത്രത്തോളം ഗിഫ്റ്റാണ് അവർ കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് എനിക്കും എന്തോ പോലെ ആയിരിക്കും. കാരണം amma എന്നുള്ള വേർഡ് എന്ന് വെച്ചാൽ അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഒരു വ്യക്തിയുടെ ലൈഫിൽ. amma കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് വേറെ ഒന്നും ചിന്തിക്കണ്ട, അങ്ങനെയല്ലേ? നമ്മുടെ അമ്മമാർ നമ്മളെ അടുത്തിരിക്കുമ്പോൾ നമുക്ക് ഒരു വിലയും ഉണ്ടാവില്ല അല്ലേ. നമുക്ക് എപ്പോഴും തല്ല് പിടിക്കാനും എപ്പോഴും കുശുമ്പ് കാണിക്കാനും ഒക്കെ ഒരു അധികാരം നമുക്ക് ആരുടെ മേലാണ് ഉണ്ടാവില്ലേ? അമ്മമാരുടെ മേലെയാണല്ലോ. എന്താ അവർ നമ്മളെ ഒറ്റപ്പെടുത്തില്ല നമുക്കറിയാം. അപ്പോൾ amma എന്ന് പറഞ്ഞ വാക്കിന് ഞാൻ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അതിനൊരു എന്താ പറയേണ്ടത്, എല്ലാമാണല്ലേ. നമ്മുടെ എത്ര നമ്മൾ ദേഷ്യപ്പെട്ടാലും നമ്മളെന്തൊക്കെ വികൃതികൾ കാണിച്ചാലും നമ്മളെന്തൊക്കെ ചെയ്താലും നമ്മുടെ കൂടെ നമ്മളെ ചേർത്ത് നിർത്തുന്നത് എപ്പോഴും നമ്മളെ അമ്മമാരായിരിക്കുമല്ലേ. നമ്മൾ ലോകത്ത് ആരുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ amma ഉള്ളത് പോലെ ആയിരിക്കില്ല എല്ലാവരും അല്ലേ. amma എന്ന് പറഞ്ഞൊരു വാക്കിന് എന്താണ് എനിക്ക് പറയാൻ, എങ്ങനെ പറയണം എന്നറിയില്ല. കാരണം അത്രത്തോളം ഒരു മഹത്തായിട്ടുള്ള ഒരു വേർഡും ആണ് amma. ഞാനൊക്കെ എന്ന് വെച്ചാൽ അമ്മയായിട്ട് എപ്പോഴും അടിയാണ്. എപ്പോഴും അടിയാണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഇങ്ങനെ പിണങ്ങും, അടികൂടും. പക്ഷേ ഒന്ന് ജസ്റ്റ് ഒന്ന് amma വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് ആ ഒരു വ്യക്തിയുടെ ആ ഒരു പ്രസൻസ് ഇല്ലാണ്ട് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയണ്ടേ, അതെന്താ എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. നമ്മളൊന്ന് വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് അമ്മയുടെ വില നമുക്ക് മനസ്സിലാവുള്ളൂ. കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും തിരിയില്ല. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുമ്പോഴാണ് amma എത്രത്തോളം വലുതാണ്, എത്രത്തോളമാണ് amma നമുക്ക് വേണ്ടിയിട്ട് ജീവിതം മാറ്റി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ എനിക്ക് ഈ ഒരു ദിനത്തിൽ ഇതാണ് പറയാനുള്ളത്. ഇപ്പോഴ ഒരുപാട് ആൾക്കാർ പ്രായമായിട്ടുള്ള അമ്മമാരെ ഉപദ്രവിക്കുന്ന മക്കൾ അല്ലേ, അങ്ങനെ എന്തൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇത് തോന്നും. കാരണം എന്തൊക്കെ സഹിച്ചിട്ടാണ് നമ്മളെ ഒരു മക്കളെ അവർ വളർത്തിയെടുക്കുന്നതല്ലേ. ഞാൻ അമ്മമാർ ചിലപ്പോൾ പറയും, 10 മാസം ചുമന്ന് പ്രസവിച്ചിട്ട് നിങ്ങളെ വളർത്തിയെടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ടാണല്ലോ നിങ്ങളിങ്ങനെ പറയുന്നതെന്നൊക്കെ പറയുമല്ലേ അമ്മ വഴക്കൊക്കെ കൂടുമ്പോൾ. പക്ഷെ നമ്മളൊരമ്മയാവുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. നമ്മൾ മക്കളുമായിട്ടുള്ള ഒരു ബോണ്ടിങ് എത്രത്തോളം ആണെന്ന് നമ്മളൊരമ്മയാവുമ്പോൾ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതവർ പറയുന്നത് 100% കറക്റ്റാണ്. നിങ്ങളൊരമ്മയാവണം, അപ്പോഴേ നിങ്ങൾക്കത് ഫീലിങ്സ് മനസ്സിലാവുള്ളൂ എന്നുള്ള കാര്യം പറയുന്നത് 100% കറക്റ്റാണ്. നിങ്ങളൊരമ്മയായാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്കിതിന് തന്നെയാണ് പറയാനുള്ളത്, ഈ ഒരു മാതൃദിനത്തിൽ നിങ്ങളുടെ അമ്മമാരെ എപ്പോഴും ചേർത്ത് നിർത്തുക. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ലൈഫ് മാറ്റി വെക്കുന്നത്. അവരുടെ ജീവിതം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അമ്മമാർ മാറ്റി വെക്കുന്നത് അല്ലേ. അവർക്ക് എന്തൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അവർക്ക് ജോലി ചെയ്യണമെന്നുണ്ടായിട്ടുണ്ടാവും, പഠിക്കണം എന്നുണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഒരു അമ്മയായതിനു ശേഷം മക്കൾക്ക് വേണ്ടി മാത്രം ജീവിതം മാറ്റി വെച്ചവരായിരിക്കും ഓരോ അമ്മമാരും. അമ്മ എന്ന് പറയുന്ന വേർഡ്സ് എന്ന് വെച്ചാൽ ഒരു പ്രസവിക്കാണ്ടും അമ്മയാവുന്നവരുണ്ടല്ലേ. അമ്മയുടെ ആ ഒരു കരുതലും സപ്പോർട്ടും കൊടുക്കാൻ കഴിയുന്ന എത്രയോ പേര് നമ്മുടെ ഭൂലോകത്തുണ്ട്. അപ്പോൾ പ്രസവിക്കാതെയും അമ്മമാരാവാൻ പറ്റും നമുക്ക്. നമ്മുടെ സ്നേഹം, നമ്മുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, അത് തന്നെയാണ് സ്നേഹം തന്നെയാണ് അമ്മ എന്നുള്ള വാക്കിന് മീനിങ് ഞാൻ കാണുന്നത്. സ്നേഹമല്ലേ, മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതം അങ്ങ് മാറ്റി വെക്കുകയാണ് അവർ. ഇന്നത്തെ കാലത്ത് അമ്മമാർ ഒരുപാട് പേര് വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ഷോക്കായിട്ട് തോന്നുന്നുണ്ട്. കാരണം നമ്മളെ എത്രത്തോളം കഷ്ടപ്പെടുത്തി വളർത്തി വലുതാക്കി ഒരു നല്ല നിലയിൽ എത്താൻ വേണ്ടിയിട്ടായിരിക്കും അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടാവല്ലേ. ഇങ്ങനെ നല്ല നല്ല നിലയിൽ നമ്മളെത്തിക്കഴിഞ്ഞിട്ട് നമ്മളെ മക്കൾ അമ്മമാരെ ഇങ്ങനെയൊക്കെ കൊണ്ടാക്കുന്നതൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടാണല്ലേ. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്ന് പറയുന്നത് അവരെ കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. അതാണ് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബറിനോടും പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അവർ ജീവിതം മാറ്റി വെക്കുന്നത്. അപ്പോൾ അവരെ നമ്മൾ പ്രായമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒറ്റപ്പെടുത്തി നിർത്താൻ പറ്റില്ല. നമ്മളെ കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് നിങ്ങളോട് പറയണം എന്നുള്ള ഒരാഗ്രഹം. ലോകത്ത് എന്ത് ഉണ്ടെങ്കിലും നമുക്ക് അമ്മമാരുണ്ടാവുന്നതിൻ്റെ ആ ഒരു പ്രസൻസ് വേറെ ഒന്നിലും കിട്ടില്ല. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഓരോ വ്യക്തിയുടെയും ലൈഫിൽ അമ്മ. അല്ല, ഒരു കുഞ്ഞു ഭൂമിയിലേക്ക് പിറന്ന് വീണതിന് ശേഷം അമ്മമാരാണ് അവരെ വളർത്തി വലുതാക്കിയല്ലേ, അവരെ പഠിപ്പിച്ച് വലിയവരാക്കി. എല്ലാ ലൈഫിലെ എല്ലാ കാര്യങ്ങളും തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അമ്മ മാറ്റി വെക്കുന്നത്. അവർ നല്ല നിലയിലായി കാണണം എന്നാണ് ഓരോ അമ്മമാരും ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ വലുതായി കഴിയുമ്പോൾ, നമുക്കൊരു ജോലി കിട്ടിക്കഴിയുമ്പോൾ, നമ്മൾ കുറച്ച് മുതിർന്ന തോന്നുമ്പോൾ ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്നതാണ് നമ്മളെ അമ്മമാരെ വൃദ്ധസദനത്തിലും അതുപോലെ തന്നെ അവർ ഒരു ശല്യമായിട്ട് മാറുന്ന ഒരു ഇതാണ് കാണുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം നമുക്ക് വേണ്ടിയിട്ട് ജീവിതം മാറ്റിവെക്കുന്നവരെ നമ്മളൊരിക്കലും ഒറ്റപ്പെടുത്തരുത്, അവരെ ചേർത്ത് നിർത്തണം എന്നാണ് എനിക്കൊരു വീഡിയോയിൽ നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. കാരണം അവർ നമ്മളോട് വഴക്കിടുന്നതും അമ്മമാർ നമ്മളോട് വഴക്കിടുന്നതും ദേഷ്യപ്പെടുന്നതും ഒക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ വേറെ ഒന്നും പ്രശ്നമില്ല അല്ലേ? നമ്മൾക്ക് വേണ്ടിയിട്ടാണ് അവർ ദേഷ്യപ്പെടുന്നതാണെങ്കിലും നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടല്ലേ നമ്മളോട് വഴക്ക് പറയുന്നത്. ആ ഒരു കാര്യം ആലോചിച്ചാൽ മതി. നമ്മളെ എപ്പോഴും മോശമായിട്ട് പറയുന്നുണ്ടെങ്കിലും നമുക്ക് അത് നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് എന്നുള്ള ഒരു തോട്ട് നമുക്ക് മൈൻഡിൽ വെച്ചാൽ മതി. അപ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല നമുക്ക്. അതുപോലെ തന്നെ കണ്ണുണ്ടാവും, നമുക്ക് കണ്ണിൻ്റെ വില അറിയില്ല. നമുക്ക് ഗുസ്തി കൂടാ, കുശുമ്പ് കളിക്കുക, അടി കൂടാ ഒക്കെ അമ്മയായിരിക്കും. പക്ഷെ അവരില്ലാണ്ട് നിൽക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അമ്മമാർ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയാണല്ലേ. ഓരോ നിമിഷവും അവർ ജോലിക്ക് പോകുന്നതാണെങ്കിലും അവർ എന്ത് ചെയ്യുകയാണെങ്കിലും അവർ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുകയാണല്ലേ. അവർക്ക് തനിയെ ആണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ കഷ്ടപ്പെടുന്നതെന്നുള്ള ഒരു തോട്ട് നമ്മളെപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചില മക്കൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മക്ക് എന്നോട് ഒട്ടും ഇഷ്ടമില്ല, എപ്പോഴും ദേഷ്യമാണ്, എപ്പോഴും വഴക്കാണ്. അപ്പോൾ നമ്മൾ മക്കളൊന്ന് ചിന്തിക്കേണ്ടത് നമ്മളോട് വഴക്കൂടുന്ന എന്തിനാ? ഇങ്ങനെയേ അമ്മമാർ വന്നിട്ട് നമ്മളോട് വഴക്കൂടുമോ? ഒരിക്കലും ഇല്ല. നമ്മൾ നന്നായി കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് അവർ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നതും. നമ്മളെ ദേഷ്യം പിടിപ്പിച്ചിട്ടാണെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ട് എനർജി കൂടാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ പറയുന്നതും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ പറയാറുണ്ട്, 10 മാസം നൊന്ത് പ്രസവിച്ചിട്ട് വളർത്തിയതല്ലേ നിന്നെന്ന്. ആ ഒരു വേർഡ് നമ്മ മക്കൾക്ക് കേൾക്കുമ്പം തമാശയായിട്ട് തോന്നും. എന്താ ഇതെല്ലാവരും പ്രസവിക്കാത്തവരല്ലല്ലോ, എല്ലാവരും പ്രസവിച്ചിട്ടല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ നമ്മളൊരമ്മയാകുമ്പോൾ മാത്രമേ ആ ഒരു വേർഡിൻ്റെ മീനിങ്സ് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരാളും നാളെ അമ്മമാരാവും. അപ്പോൾ മാത്രമേ ആ ഒരു വേർഡിൻ്റെ മീനിങ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മുടെ മക്കൾ വന്ന് കഴിയുമ്പോഴാണ് നമുക്ക് അമ്മ എന്നുള്ള ആ ഒരു മീനിങ് യഥാർത്ഥമായിട്ട് മനസ്സിലാവുള്ളൂ മക്കൾക്ക് കേട്ടോ. മക്കളമ്മയാകുമ്പോൾ മാത്രമേ നമുക്ക് അമ്മ എന്നുള്ള ആ ഒരു വേർഡിൻ്റെ കറക്റ്റ് മീനിങ് അറിയുള്ളൂ. ഒരു മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ കെയർ കൊടുക്കും, എത്രത്തോളം അവർ വലുതായി കാണണമെന്ന് ആഗ്രഹിക്കും, അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ലൈഫ് മാറ്റി വെക്കും. അതായിരിക്കും കേട്ടോ അമ്മ. എൻ്റെ സബ്സ്ക്രൈബറിനോട് അല്ലെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പ്രായമായിട്ട് നമ്മൾ അമ്മമാരെ വൃദ്ധസദനത്തിലും അതുപോലെ ഉപേക്ഷിക്കുന്നവരൊക്കെയുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു അപേക്ഷയാണ് എനിക്ക് ഇന്നത്തെ വീട്ടിലോട് പറയാനുള്ളത്. കാരണം മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ് ഓരോ അമ്മമാരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയമെങ്കിലും സ്പെൻഡ് ചെയ്യുക, അവരെ ചേർത്ത് നിർത്തുക, അവരോട് ഒരമണിക്കൂറെങ്കിലും ഇരുന്ന് വർത്താനം പറയുക. അതൊക്കെയല്ലേ നമ്മളെ മക്കൾക്ക് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അവർ നമുക്ക് വേണ്ടിയിട്ട് ലൈഫ് മാറ്റി വെച്ചു. ഇനി നമ്മൾ ഒരു 10 മിനിറ്റ് സമയം അവർക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറൊന്നും ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. ആ ഒരു ചേർത്ത് നിർത്തുന്ന സമയം, ആ ഒരു അടുത്തിരുന്ന് വർത്തമാനം പറയുന്ന സമയം അത്രയും അവർക്ക് വേണ്ടൂ. അല്ലാണ്ട് ആ ഒരു കാര്യം ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ അമ്മമാരെ നമ്മളെ പ്രായമാകുമ്പോൾ നമ്മളങ്ങ് തള്ളിക്കളയരുത് എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് ഈ ഒരു മാതൃദിനത്തിൽ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അമ്മമാർക്ക് മക്കളോടുള്ള അതേ സ്നേഹം മക്കൾക്ക് അമ്മമാരോട് ഉണ്ടാവണമെന്നില്ല. ആ ഒരു സ്നേഹം എപ്പോഴാണ് വരികയെന്ന് വെച്ചാൽ നമ്മളൊരമ്മയാവണം. നമ്മളൊരമ്മയാകുമ്പോൾ മാത്രമേ നമുക്ക് മക്കളോടുള്ള ആ ഒരു സ്നേഹം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ എത്രത്തോളം മക്കളെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവില്ല നമ്മളൊരമ്മയാകുമ്പോഴാണ്. അപ്പോഴേ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള വാല്യൂ മനസ്സിലാവുള്ളൂ കേട്ടോ. അത് കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയും പോലെ ഓരോ അമ്മമാർക്കും അവരുടെ മക്കളെ അത്രത്തോളം ആ ഒരു കെയർ കൊടുത്തിട്ടായിരിക്കും അവർ വളർത്തുന്നത്. അപ്പോൾ മക്കളും ആ ഒരു സ്നേഹം തിരിച്ചും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. മക്കളെ നമ്മളോട് എത്ര അമ്മമാരോട് ദേഷ്യപ്പെട്ടാലും അമ്മമാർക്ക് ആ ഒരു ദേഷ്യം ദേഷ്യമായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല കേട്ടോ. അവർ പിന്നെയും നമ്മുടെ അടുത്തേക്ക് വരും. ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എനിക്ക് ഷെയർ ചെയ്യണമെന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും amma എന്നുള്ള വാക്കിന് ഒരു എൻഡ് കൊടുക്കാൻ പറ്റില്ല അല്ലേ, നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് അമ്മമാരുടെ പ്രസൻസും amma എന്നുള്ള ഒരു വാക്കിൻ്റെ മീനിങ്ങും. അതുപോലെ തന്നെ എന്താ പറയേണ്ട അമ്മമാരെ പറ്റി, എല്ലാമാണല്ലേ, നമ്മുടെ എല്ലാമാണ്, നമ്മുടെ കൂടെ എപ്പോഴും എല്ലാ തല്ലുകൊള്ളത്തരത്തിനും എന്ത് വികൃതികൾക്കും എല്ലാം സഹിച്ച് ക്ഷമിച്ച് ഒത്ത് ചേർന്ന് നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി നമ്മുടെ അമ്മയായിരിക്കും. അപ്പോൾ ആ ഒരു വാക്കെനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊന്നും ഇതിൽ ഉൾപ്പെടുത്താനും പറ്റില്ല അല്ലേ. അപ്പം അത്രത്തോളം പറയാനുണ്ട് അമ്മേനെ പറ്റി. അപ്പോൾ ഈ ഒരു മാതൃദിനത്തിൽ ചെറിയൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. അമ്മമാരെ നമ്മൾ ചേർത്ത് നിർത്തുക, എത്ര പ്രായമായാലും അവരെ കൂടെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. ആ ഒരു മെസ്സേജാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് തരാനുള്ളത്. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയറും ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും take care, tata, bye, see you. എന്ത് പ്രസവിക്കണം എന്നില്ല കേട്ടോ അമ്മയാവാൻ വേണ്ടിയിട്ട്. എന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചത് എൻ്റെ അമ്മമ്മ കൂടിയാണ്. അമ്മമ്മ അതേ ഒരു അമ്മയുടെ സ്നേഹവും കരുതലും ഒക്കെ തന്നിട്ടാണ് എന്നെ വളർത്തിയത്. അപ്പോൾ അമ്മമ്മേനും കൂടി ഞാൻ ഈ ഒരു മാതൃദിനത്തിൽ ഓർത്തെടുക്കുന്നത്. അപ്പോൾ പ്രസവിക്കണം എന്നൊന്നുമില്ല ഒരു അമ്മയെ സ്നേഹം കൊടുക്കാനല്ലേ. അപ്പോൾ അത്രത്തോളം സ്നേഹം കൊടുത്തിട്ട് നമ്മളെ വളർത്താനുള്ള കഴിവ് ഓരോ സ്ത്രീക്കും ഉണ്ടെന്നാണ് എനിക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു മാതൃദിനത്തിൽ എൻ്റെ അമ്മമ്മേനെയും കൂടി ഞാൻ ഓർക്കുന്നു.